ഹായ്, എല്ലാവർക്കും Aajidini ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ 3-4 ദിവസം കൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രസവം ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുക. കുറച്ച് പേരതിനെ അനുകൂലിക്കുന്നു, കുറച്ച് പേര് അതിനെ എതിർക്കുന്നു. ആ അനുകൂലിക്കുന്ന അവരോട് ആണ് എൻ്റെ ഭാഗം. പണ്ട് കാലത്തൊക്കെ പ്രസവിക്കുമ്പോഴാണെങ്കിൽ ഇതുപോലൊരു ചാൻസൊന്നും ഇല്ലായിരുന്നു. ഭർത്താവിനെ നമ്മുടെ കൂടെ നിർത്താനോ ബന്ധുക്കളെ കൂടെ നിർത്താനോ അങ്ങനെ ഒരു ഓപ്ഷനേ ഇല്ലായിരുന്നു. പിന്നെ പണ്ടുള്ള അമ്മമാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ മക്കളുമാർ അമ്മമാരെ വഴക്ക് പറയുമ്പം പറയും, നീ ഒരു അമ്മയാവട്ടെ അപ്പോൾ അറിയാം നിന്നെ എങ്ങനെ ഞാൻ പ്രസവിച്ചെന്നുള്ളത്. അല്ലെങ്കിൽ ഒരു മോൻ വഴക്കുണ്ടാക്കുമ്പം പറയും, നിനക്ക് ഒരു കുഞ്ഞുണ്ടാവട്ടെ അപ്പം നീ അറിയുമെന്ന് പറയും. അതിനെല്ലാം ഒരു തെളിവാണ് ഈ വീഡിയോ. കാരണം നമ്മളെ പ്രസവ റൂമിലോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ഭർത്താവ് നാട്ടിലുള്ളവരാണെങ്കിൽ അവിടെ നിന്ന് വെളിയിലാണ് നിൽക്കുന്നത്. ചില പിന്നെ സ്ത്രീകൾ പ്രസവിക്കത്തിന് പോകുമ്പോൾ അവരുടെ ഭർത്താവ് കൂടെ കാണത്ത് പോലുമില്ല, വെളിനാട്ടിലൊക്കെ ജോലിയായിരിക്കും. നമ്മളവിടെ കിടന്ന് പ്രസവവേദന കൊണ്ട് പൊളയുമ്പോഴും പുറത്ത് നിൽക്കുന്നവർ അവർക്ക് പ്രസവം കഴിഞ്ഞോ കഴിഞ്ഞോ ഇതുവരെ കഴിഞ്ഞില്ല ആ ഒരു അതിയാണ്. പക്ഷേ നമ്മൾ ഏത് വേദനയെക്കാട്ടി വലിയൊരു വേദനയാണ് പ്രസവ വലിയെന്ന് നമ്മൾ പ്രസവ വേദനയെന്ന് പറയുന്നത് നമ്മൾ ശരിയാണ്. ആ ഒരു കുഞ്ഞ് പുറത്ത് വരണമെങ്കിൽ നമ്മൾ എന്ത് സുഖപ്രസവമാണെങ്കിൽ, ഓപ്പറേഷനാണെങ്കിൽ ഞാൻ പറയുന്നില്ല, സുഖപ്രസവം പ്രസവിക്കുന്ന ഒരു സ്ത്രീ, ഒരമ്മയാണ് യഥാർത്ഥ പ്രസവ നോവ് അറിയുന്നത്. എന്നാൽ ചോദിക്കും, ഓപ്പറേഷൻ ചെയ്യുന്നവർ ഒരിക്കലും ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ ഉള്ള വലി അറിയുന്നില്ല, വേദന അറിയുന്നില്ല. അത് കാരണമെന്ന് പറയുന്നത് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ അനസ്തേഷ്യ കൊടുത്ത് മയക്കി കിടത്തിയിട്ടാണ് നമ്മുടെ അവിടെ കീറിയിട്ട് കുഞ്ഞിനെ എടുക്കുന്നത്. എടുത്തു കഴിഞ്ഞിട്ട് ആ സ്റ്റിച്ചിടുന്ന ഭാഗമാണ് നമുക്ക് പിന്നെ വേദന എടുക്കുന്നത്, ഓപ്പറേഷൻ ചെയ്യുന്നവർക്ക് വേദന എടുക്കുന്നത്. അതിൽ പക്ഷേ സുഖപ്രസവം ഒരു നോർമൽ ഡെലിവറി ചെയ്യുന്നവർ ആ കുഞ്ഞ് അവർ മുക്കി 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 നേഴ്സ് മുക്ക് മുക്ക് മുക്കെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര ശക്തിയോടെ ആ വേദനയിൽ മുക്കി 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 ആ കുഞ്ഞിനെ പുറത്തെത്തിക്കാൻ നമ്മൾ വിടുന്ന പെടാപ്പാട്. കാരണം നമ്മളെല്ലാം പ്രസവിച്ചല്ലേ, സുഖപ്രസവമായിരുന്നു എനിക്കും സുഖപ്രസവമായിരുന്നു. അപ്പോൾ ആ ഒരു വേദനയാണ് യഥാർത്ഥ പ്രസവവേദന. അത് ആ സമയം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വേദന തന്നെ. അങ്ങനെ നൊന്ത് പ്രസവിക്കുന്ന ഒരു ഭാര്യ നൊന്ത് പ്രസവിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ നേരിട്ട് ആ ഭർത്താവ് കാണുമ്പോൾ ആ അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു കാണും, എൻ്റെ ഭാര്യ ഇത്രയും വേദന സഹിച്ചാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്, അപ്പോൾ എൻ്റെ അമ്മ ഇങ്ങനെയാണ് എന്നെ പ്രസവിച്ചത്, അല്ലെങ്കിൽ അങ്ങനെ ഓരോരുത്തരും ചിന്തിക്കാൻ തുടങ്ങും. കാരണം ഇപ്പോൾ അനാഥാശ്രമത്തിൽ നിറയെ ആൾക്കാരെ കൊണ്ട് തള്ളുവാണ്, അച്ഛനെ ആയാലും അമ്മയായാലും മക്കൾ വേണ്ടാന്നും പറഞ്ഞ്. അവരൊക്കെ ഒന്ന് ചിന്തിക്കണം, ഈ വീഡിയോ കാണുമ്പോഴെങ്കിലും ചിന്തിക്കണം, എന്നെ എൻ്റെ അമ്മ പ്രസവിച്ചത് ഇതുപോലെ വേദന താങ്ങിയ വേദന സഹിച്ചാണ് എനിക്കൊരു ജന്മ ഞാനിന്ന് ഈ ഇത്രയും വലിയ വലിയ ജോലിയിലിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ നിന്ന് നടക്കുന്നത് അങ്ങനെ അവരോരോരുത്തരും ചിന്തിക്കുക. ചിലപ്പം 100 പേര് പന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അതിലൊരു 50 പേർക്കെങ്കിലും മനമാറ്റം വന്നാലോ, ഞങ്ങൾക്ക് ഇതുവരെ അറിയത്തില്ലായിരുന്നു, ഇത്രയും കഷ്ടപ്പെട്ടാണ് നമ്മളെയൊക്കെ പ്രസവിച്ചതെന്നുള്ളത്. അതിനൊക്കെ ഒരു നല്ലൊരു കാര്യമാണ് ഈ വീഡിയോ. പിന്നെ ആ പ്രസവ റൂമിൽ ഇത്രയും പേര് വേണമെന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അത്രയും പേര് വേണ്ടായിരുന്നു. ഭർത്താവിനെ നിർത്താൻ വേണമെങ്കിൽ അമ്മയെ നിർത്താം, ആരെങ്കിലും രണ്ടുപേരെ നിർത്താം. അതിപ്പോൾ അങ്ങനെയൊക്കെയുള്ള പിന്നെ എക്സ്പെൻസ് കൊടുത്ത് അങ്ങനെയൊക്കെ നിൽക്കാമെന്ന് പറയുന്നു. പണ്ട് കാലത്തൊന്നും നമുക്ക് ഒന്ന് ഒരു ആഹാരം മേടിച്ച് കഴിക്കാൻ പോലും ഉള്ള കാശില്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ എന്ന് പറയുന്നത് എത്ര കാശ് കൊടുത്തും ഓരോന്ന് കാണിക്കാൻ ഓരോരുത്തരുടെ കയ്യിൽ കാശുണ്ട്, അതനുസരിച്ച് അവർ ചെയ്യും. പക്ഷേ ഇത് ദിയാകൃഷ്ണൻ്റെ പ്രസവം ഇങ്ങനെ പണ്ട് ശ്വേതമോഹൻ കാണിച്ചപ്പോൾ അന്ന് എല്ലാവരും പറഞ്ഞ് അവരെ കുറേ ആക്ഷേപിച്ചു, കാരണം അവരിങ്ങനെ പിന്നെ ഓപ്പണായിട്ട് ഇത് കാണിക്കുന്നെന്നും പറഞ്ഞിട്ടൊക്കെ. പക്ഷേ ഇപ്പോൾ അത് എല്ലായിടവും ആയിക്കഴിഞ്ഞു. ഇപ്പം മിക്ക ഹോസ്പിറ്റലിലും ഭർത്താവിനെ കൂടെ കൂടെ നിർത്തിയിട്ടാണ് ആ ഭാര്യ പ്രസവിക്കുന്നത്. പിന്നെ അതുപോലെ വെളിനാടുകളിലൊക്കെ ആണെങ്കിൽ വീടുകളിൽ തന്നെ അംഗങ്ങളെല്ലാം നിൽക്കുമ്പോൾ തന്നെയല്ലേ ഒരു പെണ്ണ് പ്രസവിക്കുന്നതിന്, അതൊക്കെ നമ്മൾ ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ വീടുകളിൽ തന്നെയാണ് അവർ ആ മുക്കി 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 ആ കുഞ്ഞിനെ പുറത്തെടുക്കുന്നത്. എത്രയോ വലുതാങ്ങി അതെല്ലാം വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും കാണാം. അതൊക്കെ അതുകൊണ്ട് ഈ വീഡിയോ പറ്റി ആരെങ്കിലും എതിർപ്പ് പറയുന്നുണ്ടെങ്കിൽ അതിനോട് ഞാൻ പറയുന്ന എതിർക്കരുത്. ഇതൊക്കെ പ്രസവവേദനയിലുള്ള ആ യഥാർത്ഥ ഒരു അനുഭവം 10 പ്രേക്ഷകർക്കുടെ മുന്നിൽ തുറന്ന് കാണിച്ച ദിയാകൃഷ്ണനോട് നമുക്ക് നന്ദിയും കടപ്പാടുമാണ് വേണ്ടുന്നത്. കാരണം ഇതുമൂലം കുറച്ച് വീടെങ്കിലും ഇന്ന് നല്ലതുപോലെ ജീവിക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ സന്തോഷമാണ്. അതുകൊണ്ട് എനിക്ക് ആ വീഡിയോ കണ്ടിട്ടൊന്നും കുറ്റം പറയാനില്ല. പിന്നെ ആ കുറേ പേര് നിന്നിട്ട് മാസ്ക് ഒന്നും ഇടാതെ പൊടി കുഞ്ഞിൻ്റെ അടുത്ത് അത്രയും പേര് വേണ്ടായിരുന്നു എന്നൊരു നിലപാട് എനിക്കുണ്ട്. കാരണം ഇപ്പം നിപ്പാവും ഓരോ പുതിയ പുതിയ അസുഖങ്ങളൊക്കെ വരുന്ന ഈ സാഹചര്യത്തിൽ എല്ലാം ആരും മാസ്കും ഒന്നും ഇടാതെ ചുറ്റിന് നിന്നതും അതുപോലെ തന്നെ നേഴ്സുമാരും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണമായിരുന്നു. വേറെ ഒന്നിനോടും എനിക്ക് എതിർപ്പില്ല. അപ്പോൾ ഇത് 2-3 ദിവസം കൊണ്ടിങ്ങനെ, കുറച്ച് ദിവസം കൊണ്ടിങ്ങനെ, 3-4 ദിവസം കൊണ്ടിങ്ങനെ പ്രചരിക്കുന്ന കണ്ടപ്പോൾ അതിനൊരു മറുപടി തരണമെന്ന് വിചാരിച്ച് എൻ്റേതായ രീതിയിൽ തരണമെന്ന് വിചാരിച്ചാണ് ഞാൻ തരുന്നത്. അപ്പോൾ പോയിട്ട് വരാം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്. ഫോൺ വരുന്നു.